മലയാളികൾക്ക് ഒരു കാലത്ത് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടിയായിരുന്നു bhama. എന്നാൽ നടൻ dileep-ന്റെ നടിയെ ആക്രമിച്ച കേസ് വന്നതോടുകൂടി മൊഴി മാറ്റി പറഞ്ഞതിനു ശേഷം bhama-യെ ഇഷ്ടപ്പെടാത്തവർ ഒരുപാട് പേരാണ്. ഒരുപാട് പേർ അന്ന് വിമർശനവുമായി എത്തുകയും ചെയ്തു. തുടർന്ന് bhama-യും ഭർത്താവും തമ്മിലുള്ള വിവാഹമോചന വാർത്തകൾ വന്നപ്പോഴും നടി bhama-ക്കെതിരെ ആരാധകർ വിമർശനവുമായി എത്തിയിരുന്നു. ഇപ്പോഴിതാ bhama സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ച ഒരു കുറിപ്പ് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതായത് bhama-യുടെ അഭിപ്രായത്തിൽ ഇനി ഒരു സ്ത്രീയും വിവാഹം കഴിക്കരുത് എന്നാണ്. സത്യം പറഞ്ഞാൽ വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം എന്നൊരു ചോദ്യവും കുറിച്ച് വിവാഹം വേണ്ട എന്നുള്ള ഉത്തരവുമാണ് bhama നൽകിയിരിക്കുന്നത്. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ പിന്നീട് എന്താവും? നമ്മളുടെ ധനം വാങ്ങിയതിനു ശേഷം അവർ നമ്മളുടെ ജീവൻ എടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീയും വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്നതുപോലും നമുക്കറിയില്ല. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും എത്രയും വേഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് bhama കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ചിലരൊക്കെ bhama-യെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ആയതിനു ശേഷമാണോ bhama-യ്ക്ക് ഈ ഒരു വെളിപാടുണ്ടായത് എന്നുള്ള ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. എന്നാൽ bhama പറഞ്ഞതിനോട് 100% ശരിവെക്കുകയാണ് ചിലർ. bhama പറഞ്ഞത് ഒരിക്കലും വിവാഹം കഴിക്കരുത് എന്നല്ല, മറിച്ച് അനാവശ്യമായി സ്ത്രീധനം നൽകിക്കൊണ്ട് വിവാഹം കഴിക്കരുത് എന്നുള്ള ഉദ്ദേശമാണ് bhama അറിയിച്ചിരിക്കുന്നത് എന്നാണ് bhama-യെ സപ്പോർട്ട് ചെയ്തവർ രംഗത്ത് വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.